ബൂം സ്ലാങ്ങിൻ്റെ ആൺപാമ്പിൻ്റെ ചിത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല പച്ച നിറത്തിൽ നല്ല വലിയ കണ്ണുകളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പാമ്പാണ്. എന്നാൽ ഇതിൻ്റെ പെൺ വിഭാഗത്തിലേക്ക് വരുമ്പോൾ പെണ്ണുങ്ങൾക്കൊരു ചാര നിറം അല്ലെങ്കിൽ ഒരു ഗ്രേ കളറൊക്കെ ആയിരിക്കും. നിങ്ങളിപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു പെൺപാമ്പിൻ്റെ മോർഫാണ്. ഇപ്പോൾ പാമ്പൊഴികെ ഉള്ള മറ്റ് പല ജീവികളിലും ഡൈമോർഫിസം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവും. ഒരു ജീവിയിൽ ആണും പെണ്ണും നമ്മൾ മാറ്റി നോക്കിക്കഴിഞ്ഞാൽ മോർഫോളജിക്കലി അല്ലെങ്കിൽ ഇവരെ ഒരു വിഷ്വലി ഇവർക്കൊരു വ്യത്യാസം ശരീരത്തിലും അവരുടെ ശരീരാകൃതിയിലൊക്കെ ഒരു പ്രകടമായ വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷികളിലായാലും അല്ലെങ്കിൽ മറ്റ് ജീവികളിലായാലും മനുഷ്യരിലായാലും ഈ ഒരു ഡൈമോർഫിസം കാണാൻ പറ്റും. പക്ഷേ പാമ്പുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലെ പാമ്പുകളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു ഡൈമോർഫിസം അല്ലെങ്കിൽ മോർഫോളജിക്കലി നമുക്ക് അവയുടെ മുഖം കണ്ടിട്ടോ കണ്ണ് കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ പാറ്റേൺ കണ്ടിട്ടോ അവരുടെ വാല് കണ്ടിട്ടോ അവരുടെ വലിപ്പം കണ്ടിട്ടൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഈ പാമ്പ് ആണാണോ അല്ലെങ്കിൽ പെണ്ണാണോ എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ തിരിച്ചറിയാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.